ടോയ്ലറ്റ്സ് ഒക്കെ നല്ല രീതിയിൽ ടോയ്ലറ്റ് പർപ്പസസിന് യൂസ് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അല്ലാണ്ട് പറയിപ്പിക്കുന്ന രീതിയിലാവുമ്പോഴാണ് ഈ ജെൻഡർ ഇക്വാലിറ്റി ഇതൊക്കെ ആണെങ്കിലും പ്രശ്നമാവുന്നത്, ടോയ്ലറ്റ്സിലൊക്കെ ഒരു പ്രശ്നം വരുന്നത്.
നാണമുള്ളവർക്കല്ലേ അങ്ങനെ വിചാരിക്കേണ്ട ആവശ്യമുള്ളൂ, നമുക്കങ്ങനെ വിചാരിക്കേണ്ട ആവശ്യമില്ല. നമുക്ക്
ജെൻഡർ ഇക്വാലിറ്റി എന്ന് പറയുന്ന ഒരു സംഭവം ശരിക്കും പറഞ്ഞാൽ സ്ത്രീകളോട് ഭയങ്കര നീതി പുലർത്താന്ന് പറഞ്ഞ് തുടങ്ങിയ ഒരു സംഭവമാണ്. പക്ഷെ അതിനോട് ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സ്ത്രീകളോട് കാണിക്കുന്ന ഒരു അനീതിയാണത്.
ഒരുപാട് കുട്ടികൾ മിസ്യൂസ് ചെയ്യുന്നുണ്ട്. അത് ഒരുപാട് ഭവിഷ്യത്തുണ്ടാക്കും അത് ഭാവിയിൽ.
ജെൻഡർ ഇക്വാലിറ്റി ഒരു നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഈ ടോയ്ലറ്റിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ അവരവർക്ക് ഓരോ പേഴ്സണലായിട്ടുള്ള ഇത് കാണത്തില്ല. അപ്പോൾ അതിനോട് യോജിക്കുന്നില്ല.
എനിക്കതൊരു ബെറ്ററായിട്ട് തോന്നിയിട്ടില്ല. കാരണം അല്ലാതെ തന്നെ കാര്യങ്ങളൊക്കെ പുറമേ നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതും കൂടി വന്നാലുള്ള കാര്യങ്ങൾ എന്താന്ന് നിങ്ങൾക്ക് ഊഹിക്കാലോ.
ഇല്ല, ഇക്വാലിറ്റി വേണം. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അത്ര അവരവർക്ക് അവരുടേതായിട്ടുള്ളൊരു സ്പേസ് ഇല്ലേ എപ്പോഴും, അത്ര തന്നെ.
ഞാനിപ്പോൾ രണ്ട് കൂട്ടത്തിൽ ഞാൻ നീക്കുന്നില്ല. നമുക്കിപ്പോൾ എൻ്റെ കാര്യം നോക്കിയാൽ മതി. അത് ഇഷ്ടപ്പെടുന്നവർ മുന്നോട്ട് പോട്ടെ.
ഹഗ്ഗിങ് ആണെങ്കിലും എന്താണ്, ഒരു കുഴപ്പമൊന്നുമില്ല. ഒരു സഹോദര ബന്ധത്തിന് വേണ്ടി ചെയ്യണതിന് അതിൽ പ്രശ്നമില്ല.
അങ്ങനെ ഒരു സ്കീം വരുവാണെങ്കിൽ എന്താ പറയുക, പിന്നെ എന്തിനാണ് സ്ത്രീകൾ പണ്ട് തൊട്ടേ പറയുന്നത് കാത്തു സൂക്ഷിക്കണം കാത്തു സൂക്ഷിക്കണമെന്ന്? ഇങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ കൂടുതൽ സ്ത്രീകൾക്ക് ദോഷകരമേ ഉണ്ടാവുള്ളൂ. അവിടെ വീടുകൾ കൂടുതലും പബ്ലിക് ആവത്തേ ഉള്ളൂ. ഈ ഒരു അഭിപ്രായത്തിനോട് ഞാൻ യോജിപ്പല്ല.
കുഴപ്പമില്ല, നല്ലതാണ്. കാരണം ഇനിയുള്ള ജനറേഷനിൽ എല്ലാവർക്കും ജെൻഡേഴ്സ് ഈക്വൽ ആണെന്നുള്ളൊരു മൈൻഡ് വരും. ഇപ്പോൾ പാരൻസിനായാലും ചില പാരൻസ് ഇപ്പോൾ ഓൾഡ് ആയിട്ടാണ് നിൽക്കുന്നത്.
ലുലുമാളിൻ്റെ ഫ്രണ്ടിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങളിവിടെ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആമ്പിള്ളേരും പെമ്പിള്ളേരൊക്കെ പല രീതിയിലുള്ള കോസ്റ്റ്യൂംസും കാര്യങ്ങളും ഇട്ടും അത് നടക്കുന്നതും കെട്ടിപ്പിടിച്ച് ഒരുമിച്ച് നടക്കുന്നതും അതൊന്നും വീട്ടിലറിയാനുള്ള വീട്ടിലറിയാനുള്ള. പക്ഷേ
നല്ലതാണ്, നേരത്തെ വരണ്ടല്ലേ, ആരും അവരെ അംഗീകരിക്കില്ലല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടി അത് ചെയ്തപ്പോൾ നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ജെൻഡർ ഇക്വാലിറ്റി എന്ന് പറയുന്ന ഒരു സംഭവം ശരിക്കും പറഞ്ഞാൽ സ്ത്രീകളോട് ഭയങ്കര നീതി പുലർത്താന്ന് പറഞ്ഞ് തുടങ്ങിയ ഒരു സംഭവമാണ്. പക്ഷെ അതിനോട് ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സ്ത്രീകളോട് കാണിക്കുന്ന ഒരു അനീതിയാണത്. പുരുഷന്മാർ സ്ത്രീകളെ വേഷം കെട്ടി ഞാൻ സ്ത്രീയാണ് എന്ന് ഐഡന്റിഫൈ ചെയ്യുന്നെന്ന് പറഞ്ഞ് വരുന്നതിൽ ഒരു അർത്ഥമില്ല. ഓക്കെ, റെസ്പെക്ട് ചെയ്യണം. ആസ് എ പേഴ്സൺ ഇൻഡിവിജ്വൽ നമ്മൾ റെസ്പെക്ട് കൊടുക്കണം. പക്ഷെ അത് സ്ത്രീകളുടെ അവകാശങ്ങൾ കൈകടത്തുന്ന ഒരു രീതിയാണത്. അതിനോട് ഒട്ടും യോജിക്കുന്നില്ല. അതൊരു എന്താ പറയുക, കേരളത്തിനെ തന്നെ നമ്മൾ വെസ്റ്റേൺ കൾച്ചറിലേക്ക് ആക്കി ഇല്ലാതാക്കുന്ന ഒരു രീതിയാണ്.
ആൾക്കാർ ഇനിയും മുന്നോട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇനി അതുപോലെ വരട്ടെ. ഓരോരുത്തരുടെ ഇഷ്ടങ്ങളല്ലേ അത്. അതിൽ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് അത് നല്ലതായിരിക്കും, അല്ലാത്തവർക്ക് അത് ബാഡായിരിക്കും. സപ്പോർട്ട് ചെയ്യുന്നവർ മാത്രം അതുമായിട്ട് മുന്നോട്ട് പോട്ടെ, അല്ലേ എൻ്റെ ശരി. എൻ്റെ അഭിപ്രായം, ഞാനിപ്പോൾ രണ്ട് കൂട്ടത്തിൽ ഞാൻ നീക്കുന്നില്ല. നമുക്കിപ്പോൾ എൻ്റെ കാര്യം നോക്കിയാൽ മതി. അത് ഇഷ്ടപ്പെടുന്നവർ മുന്നോട്ട് പോട്ടെ. എനിക്കിപ്പോൾ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മളതിലോട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഓക്കെ.
കുഴപ്പമില്ല, നല്ലതാണ്. കാരണം ഇനിയുള്ള ജനറേഷനിൽ എല്ലാവർക്കും ജെൻഡേഴ്സ് ഈക്വൽ ആണെന്നുള്ളൊരു മൈൻഡ് വരും. ഇപ്പോൾ പാരൻസിനായാലും ചില പാരൻസ് ഇപ്പോൾ ഓൾഡ് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അവർക്കൊരു ഇത് മാറി എല്ലാവരും നല്ല രീതിക്ക് തന്നെ ഈക്വൽ ആണെന്നുള്ളൊരു വിചാരം വരും. കാരണം രാത്രി ഇറങ്ങുന്ന ഗേൾസിന് അങ്ങനെ ഓവർ ടൈം ഇറങ്ങാൻ പറ്റൂലല്ലോ. അപ്പം ഇതെടുക്കുന്നത് നല്ലതായിരിക്കും.
എനിക്കതൊരു ബെറ്ററായിട്ട് തോന്നിയിട്ടില്ല. കാരണം അല്ലാതെ തന്നെ കാര്യങ്ങളൊക്കെ പുറമേ നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതും കൂടി വന്നാലുള്ള കാര്യങ്ങൾ എന്താന്ന് നിങ്ങൾക്ക് ഊഹിക്കാലോ.
കുഴപ്പമില്ല, ജെൻഡർ ഈക്വാലിറ്റി കാലമൊക്കെ മാറി വരുമല്ലേ, അതിനനുസരിച്ച്.
മിസ്യൂസ് ചെയ്യരുത്, അത്രേ പറയാനുള്ളൂ.
പ്രൈവസി കുറച്ച് കുറവുണ്ടാവും, എന്നാ കുഴപ്പമില്ല. ജെൻഡർ ഇക്വാളിറ്റി നല്ലതല്ലേ? പക്ഷെ വാഷ്റൂമൊക്കെ സെയിം.
കാരണം നമുക്കൊരു ബോധം ഉണ്ടായാൽ മതി. നമ്മള് സ്വയം ഒരു ബോധത്തിൽ വന്നാൽ മതി. അങ്ങനെയാണെങ്കിൽ മിസ്യൂസ് ഒന്നും ചെയ്യില്ലല്ലോ.
അത് ജെൻസിനും ലേഡീസിനും സെപ്പറേറ്റ് തന്നെ വേണമെന്നാണ് എൻ്റെ അഭിപ്രായം.
വേണമെന്നാണ്.
വേണമെന്ന് തന്നെയാണ്.
അപ്പൊ അതിനെന്താണ് റീസൺ?
അത് റീസൺ ലേഡീസിന് അവർക്കിടേതായ പെൺകുട്ടികൾക്ക് അവർക്കിടേതായ പ്രൈവസി കിട്ടില്ല ജെൻസും കൂടി ഉണ്ടെങ്കിൽ. മിസ്യൂസ് ചെയ്യുന്നുണ്ടാവും, മിക്കയിടത്തും ചെയ്യുന്നുണ്ടാവും മിസ്യൂസ്. ഒരുപാട് കുട്ടികൾ മിസ്യൂസ് ചെയ്യുന്നുണ്ട്. അത് ഒരുപാട് ഭവിഷ്യത്തുണ്ടാക്കും അത് ഭാവിയിൽ.
കുഴപ്പമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ആ റീസൺ അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ പറയാൻ റീസൺ?
നല്ല രീതിയിലാണെങ്കിൽ നമ്മൾ വീട്ടിലൊക്കെ സിസ്റ്റേഴ്സും ബ്രദേഴ്സും പാരൻസും ഒക്കെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ടല്ലോ. എന്നാ കുഴപ്പമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം, ഒപ്പീനിയൻ.
അപ്പൊ ഇനി ഇതുപോലുള്ള ടോയ്ലറ്റുകൾ കേരളത്തിൽ വരുന്നത് നല്ലതായിരിക്കുമെന്നാണ്.
നല്ലതായിരിക്കും.
അല്ല, ആ മാനേജ്മെൻറ്റ് അങ്ങനെ തീരുമാനം എടുത്തേക്കണത് എന്തായാലും ആ രീതിയിലാണല്ലോ. ഈ രണ്ടുപേരും സംയുക്തമായിട്ടുള്ള, എല്ലാവരും സംയുക്തമായിട്ടുള്ള ടോയ്ലറ്റാണ് അവർ ഉദ്ദേശിച്ചേക്കണത്. അല്ലാണ്ടൊന്നും വെറുതെ തീരുമാനം എടുക്കില്ല. എല്ലാവരും നല്ല രീതിയിൽ തന്നെ പോകാൻ വേണ്ടി തന്നെയാണ് ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്. ഇത് ഒരു മാറ്റം വരുത്താൻ വേണ്ടി ചെയ്യുന്ന ഒരു കാര്യങ്ങൾ തന്നെയാണ്. ഇത് നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ നമ്മൾ പറയുമ്പോൾ പറയും, ആൾക്കാർ പറയും അത് തെറ്റായ രീതിയാണ്, ആണുങ്ങളും പെണ്ണുങ്ങളും ഒരു ബാത്റൂമിൽ പോകണത് തെറ്റാണെന്നൊക്കെ പറയും. പക്ഷേ അതൊന്നും ഇതാക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ നല്ല രീതിയിൽ തന്നെ പോകണതിന് നല്ലതെന്നാണ് എൻ്റെ വിശ്വാസം. ഇപ്പം നമ്മുടെ വീടുകളിൽ ഇപ്പം നമ്മുടെ അച്ഛൻ അമ്മ ഇതൊക്കെ ഇല്ലേ, ഇപ്പം നമ്മളൊരു ബാത്റൂമിൽ തന്നെയല്ലേ പോയിക്കൊണ്ടിരിക്കണേ. അപ്പോൾ അതിൽ വലിയ വ്യത്യാസമൊന്നും വന്നില്ല ഞാൻ നോക്കിയിട്ട്. കാരണം ഇത് തന്നെയാണ് നമ്മുടെ കോളേജിലും പോയി കഴിഞ്ഞത്. പിന്നെ അത് അന്യരാണെന്നുള്ള വിശ്വാസമാണ് നമ്മൾ കാണിക്കണത്. അതിലൊന്നും വലിയ കഥയൊന്നുമില്ല. ഇപ്പൊക്കെ ന്യൂ ജനറേഷൻ അല്ലേ, ആ രീതിയിൽ തന്നെ പോട്ടെ. ഇതൊക്കെ നമ്മൾ വളച്ചൊടിച്ച് വേറെ രീതിയിൽ കാണുമ്പോഴാണ് ഇതിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അല്ലാതെ ഒന്നും ഒരു പ്രശ്നമൊന്നും ഞാൻ നോക്കിയിട്ടില്ല. ലുലുമാളിൻ്റെ ഫ്രണ്ടിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങളിവിടെ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആമ്പിള്ളേരും പെമ്പിള്ളേരൊക്കെ പല രീതിയിലുള്ള കോസ്റ്റ്യൂംസും കാര്യങ്ങളും ഇട്ടും അത് നടക്കുന്നതും കെട്ടിപ്പിടിച്ച് ഒരുമിച്ച് നടക്കുന്നത് അതൊന്നും വീട്ടിലറിയാനുള്ള വീട്ടിലറിയാനുള്ള. പക്ഷെ നമ്മളത് കാണുമ്പോൾ നമുക്കിത് ഇങ്ങനെ തന്നെ വന്നോന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. കാരണം നമ്മൾ പല ആൾക്കാരും കാണുന്നത് ഈ രീതി തന്നെയാണ്. നാണമുള്ളവർക്കല്ലേ അങ്ങനെ വിചാരിക്കേണ്ട ആവശ്യമുള്ളൂ. നമുക്കങ്ങനെ വിചാരിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നാണം മാനമൊന്നും ഇല്ല എന്നുള്ള രീതിയിലല്ല. എന്നാലും നമ്മൾ പറയണത് അങ്ങനത്തെ രീതിയിൽ ചിന്തിക്കൊണ്ടാണ്. നമ്മളല്ല കാഴ്ചകൾ കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് നിൽക്കുക, കാണാം. അപ്പം പിന്നെ ഇതൊക്കെ വന്നം തന്നെ കുറേ കൂടി ഫ്രീ ആയിക്കഴിഞ്ഞാൽ ആൾക്കാരെല്ലാം മൊത്തത്തിൽ മാറും എന്നാണ് വിശ്വസിക്കുന്നത്.
മഹാരാജാസ് കോളേജിൽ ഇപ്പൊ ജെൻഡർ ഈക്വാലിറ്റി ടോയ്ലറ്റ് വന്നിരിക്കുകയാണ്. അപ്പൊ അതിനെപ്പറ്റി നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം?
അത് സ്റ്റുഡൻസിൻ്റെ അഭിപ്രായങ്ങളാണ് അതിന് മാനിക്കേണ്ടത്. അവർക്ക് ഇതിൽ മുന്നോട്ട് പോകാനായി താല്പര്യമില്ല. അവർ ഒരു സഹോദരി സഹോദരന്മാരല്ല, ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന നിലയ്ക്ക് അവർക്ക് ഒരു ഡിസിപ്ലിൻ ഉണ്ട്. അതനുസരിച്ച് അവർ മുന്നോട്ട് പോകണതിന് അതിലെന്താണ് തെറ്റ്?
അപ്പൊ ഇനി ഇതുപോലുള്ള ടോയ്ലറ്റുകൾ വരാൻ കേരളത്തിൽ വന്നാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമോ?
സപ്പോർട്ട് ചെയ്യുമല്ല, ജനങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യും.
ആ സപ്പോർട്ട് ചെയ്യണമല്ല,
അതിലെന്തിപ്പോൾ എന്താണ്? പക്ഷേ അതിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനനുസരിച്ച് നേരിടുകയും ചെയ്യും.
എല്ലാവരും മാറി ചിന്തിക്കട്ടെ.
അപ്പം മാറി ചിന്തിക്കട്ടെ. അതിലിപ്പോൾ എന്താണ് ഹഗ്ഗിങ് ആണെങ്കിലും എന്താണ്, ഒരു കുഴപ്പമൊന്നുമില്ല. ഒരു സഹോദര ബന്ധത്തിന് വേണ്ടി ചെയ്യണതിന് അതിൽ പ്രശ്നമില്ല. അനാവശ്യമായ ചിന്താഗതി വരുമ്പോഴാണ് പ്രശ്നങ്ങളുണ്ടാണ്. അപ്പോൾ പ്രതികരിക്കുന്ന വ്യക്തി പ്രതികരിക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് നിയമവശങ്ങൾ മുന്നോട്ട് പോകും. ഇത് മൂടി വെക്കുന്നതിനെ കാട്ടി ഇതിൽ എതിർക്കുന്നതാണ് ഏറ്റവും വലിയ വിഷയം ഇവിടെ ഉണ്ടാവണത്.
അത് സോഷ്യലിസമായിട്ട് പോകണമെങ്കിൽ ഒരു കുഴപ്പമില്ല. ശബരിമലയിൽ ലേഡീസിന് കയറാം എന്നുള്ള അനുമതിയിൽ അത് ഇറക്കുന്നത് അത് ഭൂരിപക്ഷം ജനങ്ങളുടെ അഭിപ്രായം മാനിച്ചിട്ടുണ്ടാവുന്ന വിഷയങ്ങളാണ്. അപ്പോൾ അതനുസരിച്ച് മുന്നോട്ട് പോകേണ്ടി വരും. ജനങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട, അത്രേ ഉള്ളത്. എല്ലാ വ്യവസായം.
നമുക്ക് ഒരു സെപ്പറേഷൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ടോയ്ലറ്റ് എന്തായാലും നമുക്ക് ടോയ്ലറ്റിൻ്റെ ആവശ്യങ്ങൾക്കുള്ളതാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം അതിലിപ്പോൾ ജെൻഡർ ഏതാണെങ്കിലും അത് നമ്മളിപ്പോൾ പിന്നെ ഇത് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ പലരും വേറെ ദ്വയാർത്ഥപരമായിട്ട് വേറെ രീതിയിൽ അത് വേറെ പർപ്പസിന് ഉപയോഗിക്കുന്നത്. പർപ്പസ് എന്ത് എന്ത് വേണമെങ്കിലും എല്ലാവർക്കും എവിടെ വേണമെങ്കിലും ആ പർപ്പസൊക്കെ നടക്കും. പിന്നെ ഇത് എൻ്റെ അഭിപ്രായത്തിൽ എങ്ങനെ വന്നാലും നല്ലതാണ്. ഇതിന് ജെൻഡറെന്ന് പറഞ്ഞ് പ്രത്യേകം സ്പെസിഫൈ ചെയ്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. അത് എല്ലാ കാര്യങ്ങളിലും ഇങ്ങനെ തന്നെ വേണമെന്നുള്ളതാണ് അഭിപ്രായം.
നല്ലതാണ്, നേരത്തെ വരണ്ടല്ലേ, ആരും അവരെ അംഗീകരിക്കൂലല്ലോ.
എന്താണ്? ഓക്കെ.
അപ്പോൾ അവർക്ക് വേണ്ടി അത് ചെയ്തപ്പോൾ നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം.
അല്ല, ഇപ്പൊ ഈ പിള്ളേർ മിസ്യൂസ് ചെയ്യാനുള്ള വല്ല ചാൻസ് നിങ്ങൾ കാണുന്നുണ്ടോ?
അത് മിസ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ എങ്ങനെയാണെങ്കിലും ഉണ്ടാവുമല്ലോ. എൻ്റെ അഭിപ്രായം നല്ലതാണ്, നേരത്തെ വരണ്ടായിരുന്നു.
പിന്നെ ഇതുപോലുള്ളത് വരണം എന്നാണ് പറയുന്നത്.
എല്ലാ സ്ഥലത്തും വരണം. പൊതുവായിട്ടാണെങ്കിലും അവർക്ക് ബുദ്ധിമുട്ടല്ലേ ടോയ്ലറ്റ് ഉപയോഗിക്കാനും. നല്ലതാണ്, എന്താ എല്ലാം കൊണ്ടും നല്ലതാണ്. മൊത്തത്തിൽ വരികയാണെങ്കിൽ നല്ലതായിരിക്കും.